ഏത് തരത്തിലുള്ള ഉപാസനയും ഈ ക്ഷേത്ര സങ്കേതത്തിൽ അഭികാമ്യമാണ്. ക്ഷേത്ര ചൈതന്യവർദ്ധനവിന് അത് വളരെ പ്രാധാന്യമാണ്. ജപേന നിയമം, പിന്നെ പടിത്തരം അനുസരിച്ചിട്ടുള്ള ഓരോ സമയക്രമം പാലിക്കുക, എത്ര നിവേദ്യം വേണം, എന്താ പൂജാദ്രവ്യങ്ങളുടെ പരിശുദ്ധി, ഇതൊക്കെ നിയമത്തിൽപ്പെടുന്നതാണ്. ഉത്സവം, ഉത്സവാഘോഷം, അന്നദാനം, ഈ 5 കാര്യങ്ങളാണ് ക്ഷേത്രം അഭിവൃദ്ധിപ്പെടാൻ അല്ലെങ്കിൽ ചൈതന്യം ശോഷണം സംഭവിക്കാതെ നിലനിൽക്കാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം. അപ്പം അതിൽ ഉപാസന വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ വിശേഷമായിട്ടുള്ള ചടങ്ങുകൾ ഇപ്പം നമ്മൾ എത്ര കാലം കൂടിയിട്ടാണ് ഇതുപോലെ ഈ 4 ദിവസമായിട്ട് വിശേഷമായിട്ടുള്ള ചടങ്ങുകൾ നടത്താനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചത് എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ അത് സ്വന്തം കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിലിരിക്കാൻ ആർക്കും തോന്നില്ല. സ്വന്തം വീട്ടിലൊരു വിശേഷമായിട്ടുള്ള ഒരു കാര്യം നടക്കുകയാണ്, എന്താ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കാൻ തോന്നുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഒരു ഗ്രാമക്ഷേത്രത്തെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനെ പോലെ കാണണം എന്നാണ് പറയുക. അതുകൊണ്ടാണ് നമ്മൾ ചോറ്റാനിക്കര അമ്മ എന്നൊക്കെയാണ് വിളിക്കുക, അപ്പ അല്ലേ? അപ്പം അതിൻ്റെ ആ ബന്ധം, ഭക്തജനങ്ങളില്ലെങ്കിൽ ദേവനില്ല. അതാണ്. ഭക്തജനങ്ങളുണ്ടെങ്കിലേ ഒരു ഈശ്വര ചൈതന്യത്തിൽ നിലനിൽക്കുള്ളൂ. അപ്പോൾ ഭക്തജനങ്ങളാണ് അടിസ്ഥാനം എന്ന് മനസ്സിലാക്കി ഈ ക്ഷേത്രത്തിൽ എന്തെങ്കിലും വിശേഷമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ പരിസരവാസികളായിട്ടുള്ള ഭക്തജനങ്ങളെങ്കിലും അദ്യവസാനം ഈ ചടങ്ങുകൾ പുലർച്ചെ ഈ ചടങ്ങുകൾ തുടങ്ങുമ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെ ഇവിടെ ഉണ്ടാവണം. വിശേഷിച്ച് ഈ വളരെ പ്രാധാന്യമുള്ള ചടങ്ങുകൾ ഈ 4 ദിവസമായിട്ട് നടക്കുമ്പോൾ എല്ലാവരും ഭക്തജനങ്ങൾ എല്ലാവരും അത്യവസാനം ഇവിടെ ഉണ്ടാവണം. ഈ കലശ, ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, താന്ത്രികമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ ഉള്ള പ്രത്യേകത, ആ ദിവസത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ചടങ്ങ് ഉച്ചപൂജയോട് കൂടിയിട്ടായിരുന്നു നടക്കുക. അപ്പോൾ നാളത്തെ ചടങ്ങാകുമ്പോൾ നവീകരണ പ്രായശ്ചിത്തം എന്നുള്ള ഒരു ഹോമത്തിൻ്റെ കലശാഭിഷേകമാണ് നടക്കുക. അപ്പം അത് ഉച്ചപൂജയ്ക്കാണ് ആ കലശം അഭിഷേകം ചെയ്യുക. അപ്പോൾ നിർബന്ധമായിട്ടും ആ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും, അപ്പോൾ അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുത്ത് യജമാനൻ എന്ന് സങ്കല്പിച്ച് നമ്മൾ അദ്ദേഹത്തെ അതിൻ്റെ ചുമതല, ആ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം ഏത് സമയത്തും ആ സാന്നിധ്യം അവിടെ. അപ്പം എല്ലാവർക്കും ഉണ്ടാകാൻ ഒരു പക്ഷേ സാധിച്ചു എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അത് പ്രതിനിധിയായിട്ട് ഒരാളെ തിരഞ്ഞെടുത്ത് ആ വ്യക്തി, യജമാനൻ എന്നുള്ള വ്യക്തി ഈ വിശേഷമായിട്ടുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് സങ്കല്പിച്ച. അപ്പോൾ അതുകൊണ്ട് ഈ ഭക്തജനങ്ങളില്ലെങ്കിൽ ദേവനില്ല, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം എന്നുള്ളതില്ല ഈ ക്ഷേത്ര സങ്കല്പത്തിൽ വരുമ്പോൾ. അടിസ്ഥാനം ഭക്തജനങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി സ്വന്തം കാര്യമാണ്, എൻ്റെ സ്വന്തം കാര്യമാണ് എന്നുള്ളൊരു സങ്കല്പം മനസ്സിൽ വന്നാൽ ആർക്കും അവനവൻ്റെ വീട്ടിലിരിക്കാൻ തോന്നില്ല, തനിയെ ഇവിടെ വരാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം നാളെ മുതൽ എല്ലാവരും ആദ്യവസാനം ഈ ക്ഷേത്രം അതുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള വിജയം ഉണ്ടാവണമെങ്കിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൂടിയേ സാധിക്കൂ. അതുകൊണ്ടാണ് ഈ പറയണത്.
ആരുമില്ലാതെ ഇവിടെ തന്ത്രിക്ക് പൂജ ചെയ്യുന്ന വ്യക്തികൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ സംശയമാണ്. അതുകൊണ്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം ഭക്തജനങ്ങളുടെ സാന്നിധ്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ഉച്ചപൂജയ്ക്കെങ്കിലും ആ ദിവസത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ചടങ്ങ് നടക്കുക ഉച്ചപൂജയോട് കൂടിയാണ്. ഉച്ചപൂജയ്ക്കെങ്കിലും എല്ലാവരും മറ്റ് വ്യക്തിപരമായിട്ടുള്ള ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് അപ്പം അതിൻ്റെ ഫലം നമുക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് ആ ഉച്ചപൂജയുടെ ഏതാണ്ട് 11, 11:30 കൂടി ഉച്ചപൂജയുടെ സമയമാവും എല്ലാ ദിവസവും. അപ്പം അത് 11:30 സമയത്ത് ഇവിടെ ഉണ്ടാവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സ്വന്തം കാര്യമാവണം, സ്വന്തം കാര്യമാണെന്നുള്ളൊരു മനോഭാവം മനസ്സിലുണ്ടായാൽ അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് അത് പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും ഈ 4 ദിവസങ്ങളിലെങ്കിലും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കണം എന്നുകൂടി അറിയിക്കുക.